ഹായ് ഫ്രണ്ട്സ്, Miracle world പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിടുന്നത്. അപ്പോൾ നമുക്കൊരു 5 പ്ലാന്റ്സ് ഉണ്ട് അഗ്ലോണിമയുടെ. എല്ലാ അഗ്ലോണിമ, ഒരു 4 അഗ്ലോണിമയാണ്, മറ്റേത് ഏത് വെറൈറ്റി ആണെന്ന് എനിക്കറിയില്ല. അതെൻ്റെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഞാൻ വേറെ റീപ്ലാന്റ് ചെയ്തുണ്ടാക്കിയ പ്ലാന്റാണ്. അപ്പോൾ അങ്ങനെ 5 ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റ്സ്. ഇത് നമ്മുടെ എന്താ പറയുക, ഇതാണ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ, പിങ്ക് ലിപ്സ്റ്റിക്കോ അങ്ങനെ എന്തോ ആണിത്. പിന്നെ ഇത് ലിസ പറഞ്ഞൊരു പ്ലാന്റാണ്, നല്ല ബുഷായിട്ട് വരുന്നൊരു പ്ലാന്റാട്ടത്. പിന്നെ ഇത് ഏതാ ID എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇത് പ്ലാന്റ് കുറച്ച് ചെറുതാണെങ്കിലും പക്ഷെ നല്ല ഡാർക്കാണ്. നമ്മൾ ഇതാണോ അറിയില്ല, സ്റ്റാർ ഡസ്റ്റ് ആണോ എന്നറിയില്ല, അതിൻ്റെയൊക്കെ ഒരു പോലെ ഉണ്ട്. പക്ഷെ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല സ്റ്റാർ ഡസ്റ്റിന് ലീഫിന് ഇത്രയും ഇതുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഇതാണ് ഒരു പ്ലാന്റ്. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു പിങ്ക് ഡാൽമേഷനാണ്, വലിയ പ്ലാന്റ് കേട്ടോ. പിങ്ക് ഡാൽമേഷൻ്റെ വലിയൊരു പ്ലാന്റാണ്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ്. അങ്ങനെ 5 പ്ലാന്റ്സാണ് കേട്ടോ നമുക്ക് ഈ ഒരു വീഡിയോയിൽ സെയിലിനായിട്ടുള്ളത്. ഒരു കോംബോ ആയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ സെപ്പറേറ്റ് ഒക്കെ ആയിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു തരാം. പിന്നെ കുറച്ച് ബേബി പ്ലാന്റ്സിൻ്റെ ഇപ്പം സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഒരു 4-5 വെറൈറ്റി ബേബി പ്ലാന്റ്സ്, നല്ല വെറൈറ്റിയുടെ തന്നെ കേട്ടോ ഇതായിട്ടുണ്ട്, നമുക്ക് സെറ്റായിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വാട്സപ്പിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത് DTDC courier വഴിയാണ്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ തന്നെയാണ്. അപ്പോൾ നമ്മൾ DTDC courier വഴി തന്നെയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് ഒന്ന് അറിയിച്ചാൽ മതി. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ നമ്പറൊന്ന് കൈമാറിയാൽ മതി. പിന്നെ അതുപോലെ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് നമുക്കെന്നും ആവശ്യമാണ്. അപ്പോൾ അധികം അധികം പ്ലാന്റ്സുകളൊന്നും ഇപ്പം ഞാൻ സെയിലിന് ഇടാറില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്ലാന്റ്സിൻ്റെയൊക്കെ റേറ്റ് അറിയാലോ, നല്ല റേറ്റാണ്. പിന്നെ എല്ലാം തന്നെ നല്ല വെറൈറ്റി പ്ലാന്റ്സുകൾ ഇപ്പോൾ ഇങ്ങനെ ഇതിലിറങ്ങുന്നത് കാരണം നല്ല റേറ്റ് തന്നെയാണ് പ്ലാന്റ്സിന്. അപ്പോൾ ഈ ഒരു 5 പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് വെറും 500 രൂപയേ ഉള്ളൂ കേട്ടോ. 5 പ്ലാന്റ്സ് ഉണ്ട്. 5 പ്ലാന്റ്സിൻ്റെ ഈ കോംബോയ്ക്ക് വെറും 500 രൂപയാണ് നമ്മളിടുന്നത്. നല്ല റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.